ഞാൻ അമ്മൂസ് അനൂസത്തെ അമ്മൂസാണ്. എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഗുണനപ്പട്ടികയാണ് പഠിപ്പിക്കാൻ പോകുന്നത്. രണ്ട് ഗുണനപ്പട്ടികയാണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഇപ്പം ഇവിടെ ഗുണനപ്പട്ടികേന്റെ അത് എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? 19 ഗുണിക്കണം 8. അപ്പം ഇതിൽ അറിഞ്ഞിരിക്കേണ്ടത് 19-ത്തെ 9-ന്റെ പട്ടികയോ 8-ന്റെ പട്ടികയോ അറിഞ്ഞിരിക്കണം. അപ്പം നമുക്ക് 8-ന്റെയോ 9-ന്റെയോ പട്ടിക പഠിച്ചാൽ ഈസി ആയിട്ട് എങ്ങനെ പഠിക്കാൻ നോക്കാം. അപ്പൊ ഫസ്റ്റ് ഞാൻ 1 മുതൽ 10 വരെ എഴുതാം. 1, 1, 2, 3. ഇതാ 1 മുതൽ 10 വരെ ഞാൻ ക്രമത്തിൽ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗുണനം ഇടാം. ഗുണനം ഇട്ടു. ഇപ്പൊ ഞാൻ ഫസ്റ്റ് എഴുതുന്ന 8-ന്റെ ഗുണനപ്പട്ടികയാണ്. അപ്പൊ 8 എഴുതാം. അപ്പൊ 8 വരെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എല്ലാത്തിനും സമം ഇട്ട് കൊടുക്കാം. സമം സമം ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഓരെട്ട് ഇവിടെ വരേണ്ടത് 8ആണ്. അപ്പൊ 8 ഇവിടെ എഴുതാം. പിന്നെ നമ്മൾ ഇങ്ങനെയല്ല എഴുതി പോണ്ടത്. 8 8 8 80. അപ്പൊ ഇവിടെ 80 എഴുതാം. ഇവിടുത്തെ 8 എടുത്ത് ഇവിടെ എഴുതാം. ഇവിടുത്തെ 1 കളഞ്ഞാൽ 0ആവും. അപ്പൊ ഈ 0 ഇവിടെ എടുത്ത് എഴുതാം. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ 1 മുതൽ 8 വരെ ഇവിടെ എഴുതാം. അല്ല, 1 മുതൽ 7 വരെ ഇവിടെ എഴുതാം. 1, 2, 3, 4. 4 ഉണ്ടെങ്കിൽ ഇവിടെ 5 അല്ല വരേണ്ടത്, 4 തന്നെ എഴുതണം. 4, 5, 6, 7. അപ്പൊ 8 എഴുതേണ്ട ആവശ്യമില്ല, ഇവിടെ 8 തന്നെ ഉണ്ട്. ഇനി നമ്മള് ഇവിടുന്ന് 1 മുതലല്ല തുടങ്ങേണ്ടത്, 2 മുതലാണ്. അപ്പൊ ഇവിടെ വരേണ്ടത് ഇരട്ട സംഖ്യയാണ്. ഇവിടെ വരേണ്ടത് എണ്ണൽ സംഖ്യയും ഇവിടെ വരേണ്ടത് താഴത്തെ നിങ്ങളുടെ ഇരട്ട സംഖ്യകൾ. അപ്പൊ എഴുതാം. ഇവിടെ 2 വരേണ്ടത്. 2, 4, 6. ഇവിടെ ഇവിടെ വേറെ ഒരു സംഖ്യ ഏഴൊന്നല്ല വരേണ്ടത്, ഇവിടുത്തെ എട്ടത്തെ എൺപതത്തെ പൂജ്യമാണ് വരേണ്ടത്, 0. എന്നിട്ട് നമ്മൾ ഇതേമാതിരി തന്നെ ഇവിടെ എഴുതുക. 2 2 4 6. അപ്പൊ ദാ ഈ എട്ടിന്റെ സംഖ്യ ഗുണനപ്പട്ടിക പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാലിന്റെയും കൂടി അല്ല ഒമ്പതിന്റെയും കൂടി പഠിക്കാം. എട്ടിന്റെ പട്ടികയൊക്കെ മായ്ച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒമ്പതിന്റെ പട്ടിക എഴുതാനുള്ള സ്ഥലം ഉണ്ടാവില്ല. ഇനി നമുക്ക് 1 മുതൽ 10 വരെ എഴുതാം. 1 2 3 4 5 6 7 8 9 10. 10 വരെ എഴുതിയിട്ടുണ്ട്. 1 മുതൽ 10 വരെ എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾ എട്ടിന്റെ പട്ടികയിൽ ഇട്ട പോലെ തന്നെ ഗുണനം എഴുതാം. ഗുണനം ഗുണനം. ഇനി നമുക്ക് ഒമ്പതിന്റെ പട്ടിക എഴുതണമെങ്കിൽ 9 ഇടാം. 9 9 9 9 9 9 9 9 9 9. സമം ഇടാം. 10 വരെ ഇടാം. സമം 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 സമം. ഇനി നമ്മൾ നേരത്തെ എട്ടിന്റെ പട്ടികയിൽ എഴുതിയ പോലെ തന്നെ ഇവിടെ ഓരൊമ്പത് 9 വരണം. 9, ഇവിടെ 90, ഇവിടുത്തെ 9 ഇടുക, ഇവിടുത്തെ 0 ഇടുക. ഇനി നമ്മള് 1 മുതൽ 8 വരെ ഇവിടെ എഴുതാം. 1 2 3 4 5 6 7 8. 8 9 എഴുതേണ്ട ആവശ്യമില്ല, ഇവിടെ 9 ഉണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ എഴുതിയ മാതിരി തന്നെ 1 മുതൽ 8 വരെ വീണ്ടും എഴുതണം. ഇവിടുന്ന് 1 മുതൽ 8 വരെ മുകളിലൊന്നും എഴുതി, ഇനി 1 മുതൽ പിന്നെ 8 വരെ താഴത്തുനിന്ന് എഴുതാം. 1 2 3 4 5 6 7 8. ഇവിടെ 9 ഉള്ളതുകൊണ്ട് ഇവിടെ ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾക്ക് ഈസി ആയിട്ടുള്ള ഗുണനപ്പട്ടിക പഠിക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ ഇതില് 9ന്റെ ഗുണനപ്പട്ടിക എഴുതാം. 9 8. അപ്പൊ ഇവിടെ 8, നമുക്ക് 72. ഇവിടെ വരുന്നത് 72ആണ്. അപ്പൊ 2 ഇവിടെ ഇടാം, ബാക്കി 7 ഇവിടെ ഇടാം. അപ്പൊ നമ്മള് 1ഉം 8ഉം കൂട്ടണം. ഓരെട്ട് 8. അപ്പൊ ഗുണിക്കുക, ഞാൻ പറഞ്ഞത് തെറ്റിയതാണ്. 8ഉം 7ഉം കൂട്ടുക. അപ്പൊ നമുക്ക് കിട്ടുന്നത് 15ആണ്. ഇവിടെ 15 എഴുതാം. അപ്പൊ നമുക്ക് 8ന്റെ 9ന്റെ ഗുണനപ്പട്ടിക ഈസി ആയിട്ട് കിട്ടില്ലേ? നിങ്ങൾ ഇതുപോലെ പഠിക്കണം കേട്ടോ കൂട്ടുകാരെ. ഇനി ഞാൻ മിനിയേച്ചർ വീഡിയോ ഒക്കെ വരും കേട്ടോ. സ്കൂളിൽ പൂട്ടിയാലേ വീഡിയോ എടുക്കുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.